പേര് സുജീഷ്, ഞാൻ ഇവിടെ അടുത്ത് ചെറുത്തൂർ സ്വദേശിയാണ്. പക്ഷേ ഇതേപോലെ ഒരു ചെറിയ പ്രോഗ്രാം ഹാളിൽ 2019-ല് കയറിയ ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അന്ന് ഈ ബിസിനസിന്റെ വലിയ സാധ്യതയൊന്നും ഉണ്ടായിരുന്നില്ല, അറിയില്ലായിരുന്നു. കാരണം എലമെന്റ്സിനെ കുറിച്ചിട്ടോ മൈ ലൈഫിനെ കുറിച്ചിട്ടോ കേട്ടിട്ട് പോലുമില്ല. അന്ന് ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ നീലേശ്വരം ബ്രാഞ്ചിലെ സ്റ്റാഫ് കൂടിയായിരുന്നു. ഒരുപക്ഷെ അന്നത്തെ ആ സ്റ്റാറ്റസും വെച്ചിട്ട് ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്കന്ന് നല്ല ഡയബറ്റിക്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഒരു ഗ്രേറ്റ് പ്രോഡക്റ്റ് അല്ലേ, ഏതാ? യെസ്, ഡയബ ലൈഫ്. ആദ്യമായിട്ട് ഞാൻ അന്ന് കേൾക്കുന്നതാണ്. അപ്പൊ ആ ഡയബ ലൈഫ് ഉപയോഗിച്ചു, റിസൾട്ട് കിട്ടി. പിന്നെ നിരന്തരം പ്രോഗ്രാമുകളിൽ പങ്കെടുത്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് കിട്ടുന്ന ജോലിയേക്കാളും എത്രത്തോ ഒരുപാട് വാല്യൂ ഉള്ള ഒരുപാട് സംഭവം നമ്മുടെ ചുറ്റുപാടുണ്ട്. കാരണം ഞാൻ SBIയിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് MCom കഴിഞ്ഞതാണ്. അതിനുശേഷം ഒരു 4.5 വർഷം മണപ്പുറം ഫിനാൻസിൽ വർക്ക് ചെയ്തു. അതിനുശേഷം ബാങ്ക് കോച്ചിങ്ങിന് പോയി. ഏകദേശം 14-ാമത്തെ എക്സാം എഴുതിയതിനു ശേഷമാണ് ഞാൻ SBIയിൽ ജോലി കിട്ടിയത്. അതും 3 ലക്ഷം ആൾക്കാർ എക്സാം എഴുതിയതിൽ 800 പേർക്ക് മാത്രമേ ആ ജോലി കിട്ടിയിട്ടുള്ളൂ. അതിലൊരാളാണ് ഞാൻ. അങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് കിട്ടിയ ജോലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അത് വിട്ടിട്ട് പോകാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ 2019 മുതൽ നമ്മുടെ ലീഡേഴ്സ് പറഞ്ഞു, നിങ്ങൾ പ്രോഗ്രാമുകൾ നിരന്തരം അറ്റൻഡ് ചെയ്യണം. കാരണം ഒരു ബാങ്ക് കോച്ചിങ്ങിന് പോയ സമയത്ത് ഒരു വർഷത്തോളം ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടാണ് ബാങ്കിൽ കിട്ടിയത്. ഇപ്പൊ ഇവിടെയാണെങ്കിലോ ലക്ഷങ്ങളും കോടികളും വരുമാനം ഉണ്ടാക്കാൻ കിട്ടിയ ഒരു അവസരം നമ്മൾ കുറച്ചൊക്കെ സമയം മാറ്റി വെക്കണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാ ഞായറാഴ്ചകളിലും നല്ല നല്ല പ്രോഗ്രാം വരുമ്പോൾ ബാങ്കിൽ നിന്ന് ലീവ് എടുത്തൊക്കെ ട്രെയിനിങ്ങിന് പോയി. അതിന് കുറച്ച് കഴിയുമ്പോഴേക്കൊന്നും എന്ത് വന്നു, ലോകം മുഴുവൻ കൊറോണ വന്നതോടുകൂടി മൊത്തം അങ്ങ് സ്റ്റക്കായി. ഞാൻ ഹാപ്പി ആയിരുന്നു, കാരണം ശമ്പളം കൃത്യമായിട്ട് കിട്ടും ബാങ്കിലായതുകൊണ്ട്. രണ്ടാഴ്ച മാത്രം പണിക്ക് പോയാൽ മതി. ആ സമയത്ത് നമ്മുടെ ഗ്രേറ്റ് ലീഡർ നമ്മുടെ ഷാജി സാർ അടക്കം അല്ലെ ഒരുപാട് ലീഡേഴ്സ് നമുക്ക് ചെയ്തെന്ന കാര്യം എന്ന് വെച്ചാൽ സൂം മീറ്റിംഗ് വഴി ബിസിനസിനെ കുറിച്ച് നന്നായിട്ട് പഠിപ്പിച്ചു. വീട്ടിലിരുന്ന് കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ വെറുതെ ഒറ്റയ്ക്ക് പണിയെടുത്തോണ്ട് രക്ഷപ്പെടില്ല. അങ്ങനെ 2019-ൽ കേട്ട അവസരം പാർട്ട് ടൈമായി ചെയ്തുകൊണ്ട് 2021-ൽ SBIയിലെ ജോലി റിസൈൻ ചെയ്തുകൊണ്ട് ഞാൻ പൂർണ്ണമായി ബിസിനസ് ഏറ്റെടുത്തു. ഒരുപക്ഷെ നിങ്ങൾ ഇവിടുന്ന് കൈയടിക്കുമ്പോൾ എന്റെ നാട്ടുകാരും ബന്ധുക്കളും എന്ത് ചെയ്തു എന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി. പക്ഷെ ഞാൻ വ്യക്തമായി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ ബിസിനസ് ചെയ്തത്. കാരണം ഞാൻ ബാങ്കിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 56,000 രൂപയായിരുന്നു എന്റെ ശമ്പളം. ഇന്ന് ബാങ്കിലുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം 68,000-നും 70,000-നും ഇടയിലേക്ക് ശമ്പളം. ഇനി 2044-ല് ഇന്നത്തെ 1,44,000 രൂപ ശമ്പളം കിട്ടും. പക്ഷെ ഈ ബിസിനസ്സിൽ അത്ര കാലം വേണോ? കാരണം ഇന്ന് കമ്പനി തുടങ്ങിയിട്ട് ഒരു 11 വർഷമാകുമ്പോൾ 175-ലധികം ITC above leaders ഉണ്ട്. ഒരു ITC ആയിക്കഴിഞ്ഞാൽ മിനിമം 1 കോടി 20 ലക്ഷം വരും. ഒരു 11 വർഷം കൊണ്ടുള്ള ഗ്രോത്താ. ഞാനിപ്പോ 2021-ലെത്തുമ്പോൾ 9 വർഷത്തെ സർവീസിനാണ് എനിക്ക് 56,000 രൂപ ശമ്പളം കിട്ടിയത്. പക്ഷെ ഞാൻ ഉറപ്പ് പറയാം, ഈ ചുരുങ്ങിയ 3.5-4 വർഷത്തിന്